ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ആറ്, സെന്റ് അഗസ്റ്റിൻ സിറ്റി, ഫ്ലോറിഡ. അന്ന് രാത്രി സെന്റ് അഗസ്റ്റിനിലുള്ള ഫ്ലാഗ്ലർ കോളേജിലെ സ്റ്റുഡൻസായ ചിലർ നൈറ്റ് പാർട്ടിക്കായി ഒരു പബ്ബിലേക്ക് പോയതായിരുന്നു. എമി ബ്ലോണ്ടും അവളുടെ ഫ്രണ്ടായ കെല്ലി ബ്രോക്ക്മാനും ആ സംഘത്തിലുണ്ടായിരുന്നു. എമിയും കെല്ലിയും ഹോസ്റ്റലിൽ ഒരേ റൂമിലായിരുന്നു താമസിച്ചിരുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. എമിക്ക് ഷോൺ നോളൻ എന്നൊരു കാമുകനുള്ള കാര്യം കെല്ലിക്കറിയാം. അന്ന് പബ്ബിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് എമി ഷോണിനെ വിളിച്ച് പബ്ബിലേക്കെത്താൻ പറഞ്ഞിരുന്നു. പാർട്ടി കഴിഞ്ഞ് താൻ ഷോണിനോടൊപ്പം പോവുമെന്നും റൂമിന്റെ ഡോർ ലോക്ക് ചെയ്യേണ്ട, രാത്രി വളരെ വൈകിയാണെങ്കിലും ഞാൻ തിരിച്ചു വരുമെന്നും എമി കെല്ലിയോട് പറഞ്ഞിട്ടാണ് അന്ന് രണ്ടാളും പബ്ബിലേക്ക് ഇറങ്ങിയത്. പാർട്ടി നടന്നുകൊണ്ടിരിക്കെ ഷോൺ നോളൻ ആ പബ്ബിലെത്തി അവരോടൊപ്പം ജോയിൻ ചെയ്തു. പാർട്ടിയെല്ലാം കഴിഞ്ഞതിനു ശേഷം കെല്ലി എമിയോടും ഷോണിനോടും യാത്ര പറഞ്ഞ് ഫ്രണ്ട്സിനോടൊപ്പം ഹോസ്റ്റലിലേക്ക് പോയി. എന്നാൽ അടുത്ത ദിവസം രാവിലെ കെല്ലി ഉറക്കമുണർന്നു നോക്കിയപ്പോൾ എമി റൂമിലെത്തിയിട്ടില്ല. അവളത് കാര്യമാക്കിയെടുക്കാതെ കോളേജിലേക്ക് പോയി. എന്നാൽ Amy Blount അന്ന് കോളേജിലേക്കും എത്തിയില്ല. അവൾ ഷോണിനോടൊപ്പം ആ ദിവസം മുഴുവൻ ചെലവഴിക്കാൻ തീരുമാനിച്ചതായിരിക്കുമെന്നാണ് കെല്ലി ആദ്യം ചിന്തിച്ചത്. എന്നാൽ അന്ന് വൈകുന്നേരത്തോടെ കെല്ലി ഷോൺ നോളന്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് എമിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് തലേ ദിവസം രാത്രി എമി ഷോണിനോടൊപ്പം പോയിട്ടില്ല എന്നുള്ള വിവരം അറിഞ്ഞത്. ഷോൺ കെല്ലിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ പാർട്ടി കഴിഞ്ഞ് പോയതിനു ശേഷം ഞാനും എമിയും കൂടി എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനായി ടാക്സിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയം ഞങ്ങൾക്കിടയിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായതിനെ തുടർന്ന് എമി എന്നോട് പിണങ്ങി. ടാക്സി വന്നതോടെ ഞാൻ അതിനകത്ത് കയറി. എത്ര നിർബന്ധിച്ചിട്ടും അവൾ കയറിയില്ല. പിന്നീട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. എമി ഹോസ്റ്റലിലേക്ക് വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. ഇതാണ് ഷോൺ പറഞ്ഞത്. പാതിരാത്രി സ്വന്തം കാമുകിയെ തനിച്ച് വിട്ടിട്ട് പോയ ഷോണിന്റെ പ്രവൃത്തിയിൽ ആദ്യമേ കെല്ലിക്ക് സംശയമുണ്ടായിരുന്നു. അവൾ എമിയുടെ വീട്ടിലേക്കും മറ്റുള്ള ഫ്രണ്ട്സിന്റെ വീടുകളിലേക്കുമെല്ലാം വിളിച്ചു നോക്കിയെങ്കിലും അവൾ അവിടെ എവിടെയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതോടെയാണ് കെല്ലിയും എമിയുടെ പാരൻസും ചേർന്ന് പോലീസിൽ പരാതി കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ആറിന് മിസ്സിംഗ് ആയ എമി ബ്ലോണ്ടിന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Amy ബ്ലോണ്ടിന്റെ missing case register ചെയ്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ആദ്യം ചോദ്യം ചെയ്തത് എമിയുടെ കാമുകനായ ഷോൺ നോളനെയാണ്. എന്നാൽ കെല്ലിയോട് പറഞ്ഞതുപോലെയല്ല ഷോൺ പോലീസുകാരോട് പറഞ്ഞത്. ചില മാറ്റങ്ങളുണ്ടായിരുന്നു. രാത്രി രണ്ട് മണിയോടെയാണ് ഞാനും എമിയും പബ്ബിൽ നിന്നും പുറത്തിറങ്ങിയത്. ഒരു ടാക്സി വിളിച്ച് എമിയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. അതിനായി പബ്ബിനു പുറത്തുള്ള പബ്ലിക് പേ ഫോണിൽ നിന്നും ഒരു ടാക്സി വിളിച്ച് ബുക്ക് ചെയ്തു. തിരിഞ്ഞു നോക്കുമ്പോൾ എമി അവിടെ എവിടെയും ഉണ്ടായിരുന്നില്ല. കുറച്ചുനേരം കാത്തുനിന്നിട്ടും അവൾ വരാത്തതിനാൽ ടാക്സിയിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി എന്നായിരുന്നു ഷോൺ പോലീസുകാരോട് പറഞ്ഞത്.
ഉടനെ തന്നെ പോലീസ് ആ ടാക്സി ഡ്രൈവറിനെ കണ്ടെത്തുകയും അയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. അന്ന് രാത്രി രണ്ട് മണിയോടെ ഷോണിനെ പബ്ബിന് മുന്നിൽ നിന്നും പിക്ക് ചെയ്ത് അയാളുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു എന്നുള്ള കാര്യവും ടാക്സിയിൽ ഷോൺ മാത്രമേ കയറിയിട്ടുള്ളൂ എന്നുള്ള കാര്യവും ആ ടാക്സി ഡ്രൈവർ പോലീസുകാരോട് പറഞ്ഞതോടെ ഷോൺ നോളനെ പോലീസ് താൽക്കാലികമായി വിട്ടയച്ചു. എന്നിരുന്നാലും അയാളുടെ ആക്ടിവിറ്റീസ് എല്ലാം പോലീസ് രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം സ്വന്തം കാമുകിയെ പാതിരാത്രി കാണാതായിട്ടും അവളെ തിരയാൻ നിൽക്കാതെ വീട്ടിലേക്ക് പോയി എന്നുള്ള മൊഴി പോലീസിലും സംശയമുണ്ടാക്കിയിരുന്നു. അതിനടുത്ത ദിവസം തന്നെ ഫ്ലാഗ്ലർ കോളേജിലെ ഒരു സ്റ്റുഡന്റ് മിസ്സിംഗ് ആയിട്ടുണ്ട് എന്നുള്ള വാർത്ത പത്രങ്ങളിൽ വന്നു. എമി ബ്ലോണ്ടിന്റെ ഫോട്ടോ സഹിതമാണ് വാർത്തകൾ വന്നത്. എന്നിട്ടും അവളെക്കുറിച്ചുള്ള യാതൊരു ഇൻഫർമേഷനും തുടക്കത്തിൽ പോലീസുകാർക്ക് ലഭിച്ചില്ല. ഇതോടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം പോലീസ് ഒരന്വേഷണം നടത്തി. ആക്സിഡന്റ് കേസുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട പേഷ്യൻസിൽ എമിയുണ്ടോ എന്നറിയലായിരുന്നു ഉദ്ദേശം. പക്ഷേ അങ്ങനെയുള്ള ആരെയും ഹോസ്പിറ്റലുകളിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി എമി ബ്ലോണ്ട് ആരോടും പറയാതെ വല്ല ദൂരയാത്ര പോയതായിരിക്കുമോ എന്നുള്ള സംശയവും പോലീസുകാർക്കുണ്ടായിരുന്നു. കാരണം അത്തരത്തിലുള്ള ധാരാളം കേസുകൾ പോലീസുകാർ ഇടയ്ക്കിടെ കാണുന്നതാണ്. അതിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിനായി എമിയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പോലീസ് പരിശോധിച്ചു. മിസ്സിംഗ് ആയതിനു ശേഷമുള്ള പത്ത് ദിവസവും അവളുടെ അക്കൗണ്ടിൽ ഒരു ട്രാൻസാക്ഷനും നടന്നിട്ടില്ല. ഇതോടെ എമിയെ ആരോ കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് പോലീസ് ഉറപ്പിച്ചു. അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് പതിനായിരം ഡോളർ റിവാർഡ് പ്രഖ്യാപിച്ചു. ഇതോടെ നിരവധി ഫോൺ കോളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതെങ്കിലും ഒന്നും എമിയെ കണ്ടെത്താൻ സഹായിച്ചില്ല. പക്ഷേ എമിയെ കാണാതായ ദിവസം അവളെ ഡൗൺ ടൗൺ ഏരിയയിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് ഒരാൾ വിളിച്ചതോടെ കേസന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ടിമോത്തി ഗെച്ചലാണ് ആ മൊഴി കൊടുത്ത വ്യക്തി. രാത്രി രണ്ട് മണിക്ക് ശേഷം ഡൗൺ ടൗണിൽ നിന്നിരുന്ന എമി ബ്ലോണ്ടിന്റെ അടുത്തേക്ക് ഒരു പഴയ മോഡൽ കാർ വന്നു നിന്നു. ആ കാറിനകത്ത് രണ്ട് വ്യക്തികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോട് കുറച്ചുനേരം സംസാരിച്ചു നിന്ന എമി ആ കാറിനകത്ത് കയറി പോകുന്നത് കണ്ടു എന്നാണ് ടിമോത്തി ഗെച്ചൽ പോലീസുകാരോട് പറഞ്ഞത്. ഈ കേസിൽ ആകെ ലഭിച്ച ഒരു ലീഡായിരുന്നു അതെങ്കിലും കാറിന്റെ മോഡലോ നമ്പറോ ഗെച്ചലിന് പറഞ്ഞു കൊടുക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് കേസന്വേഷണം വഴിമുട്ടി. എമി ബ്ലോണ്ടിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും ലഭിക്കാതെ രണ്ടു മാസങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഒന്ന് ന്യൂ ഇയർ ദിവസം രാവിലെ സെന്റ് അഗസ്റ്റിൻ സിറ്റിയിലൂടെ ഒരാൾ അയാളുടെ നായയുമായി മോർണിംഗ് വാക്കിനിറങ്ങിയതായിരുന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ നായ നിർത്താതെ കുരയ്ക്കാൻ തുടങ്ങി. അവിടെ നിന്നും എന്തോ ബാഡ് സ്മെൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ ആ വ്യക്തി നായയെയും കൊണ്ട് ആ സ്ഥലത്തെല്ലാം ഒരു പരിശോധന നടത്തിയതോടെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയ്ക്കാണ് അദ്ദേഹം സാക്ഷിയായത്. അധികം ആഴമൊന്നുമില്ലാത്തൊരു കുഴിയിൽ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി അഴുകിത്തുടങ്ങിയ നിലയിൽ കിടക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ഡെഡ് ബോഡി ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭയന്നുപോയ ആ വ്യക്തി ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ടീം ഡെഡ് ബോഡി വിശദമായി പരിശോധിക്കുകയും തുടർ നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. മരിച്ചിരിക്കുന്ന സ്ത്രീ ആരാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഡെഡ് ബോഡി ഉണ്ടായിരുന്നത്. ഇതോടെ ഡെന്റൽ റെക്കോർഡ്സ് വെച്ച് നടത്തിയ പരിശോധനയിലാണ് മരിച്ചിരിക്കുന്നത് എമി ബ്ലോണ്ടാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത്. അവളുടെ ശരീരത്തിൽ പല സ്ഥലത്തായി ആഴത്തിലുള്ള മുറിവായിട്ടുണ്ട്. നെഞ്ചിലും തലയിലുമാണ് കൂടുതൽ പരിക്കുകൾ. സെക്ഷൽ അബ്യൂസ് നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താനായില്ല. എമി ബ്ലോണ്ട് കൊല ചെയ്യപ്പെട്ടു എന്നുള്ള വാർത്ത അവളുടെ കുടുംബാംഗങ്ങളെയും ഫ്രണ്ട്സിനെയും ദുഃഖത്തിലാഴ്ത്തി. ആര് എന്തിനു വേണ്ടി ഇത് ചെയ്തു, അതാണിനി കണ്ടെത്തേണ്ടത്. പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. ഡെഡ് ബോഡി ലഭിച്ച സ്ഥലത്തിന്റെ ഉടമയെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അയാളെ കണ്ടെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിച്ച അദ്ദേഹത്തിന് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് മനസ്സിലായതോടെ പോലീസ് അദ്ദേഹത്തെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. പക്ഷേ അദ്ദേഹം പോലീസുകാർക്ക് നൽകിയ മറ്റൊരു മൊഴി കേസിൽ നിർണായകമായി. എമ്മി ബ്ലോണ്ടിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തിനോട് ചേർന്ന് രണ്ട് മൊബൈൽ ഹോമുകളുണ്ട്. അത് ഞാൻ റെന്റിന് കൊടുക്കുന്ന വീടുകളാണ്. അവിടുത്തെ താമസക്കാരിൽ ഒരാൾ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്ന വ്യക്തിയാണെന്നും അയാൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്നുമാണ് ആ വ്യക്തി പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ ആ രണ്ട് മൊബൈൽ ഹോമുകളിലെയും താമസക്കാരെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ആദ്യത്തെ വീട്ടിലുള്ളവരെ ചോദ്യം ചെയ്തപ്പോൾ സംശയിക്കത്തക്കതായുള്ള ഒരു വിവരവും ലഭിച്ചില്ല. എന്നാൽ രണ്ടാമത്തെ വീട്ടിലെ താമസക്കാരനെ കണ്ടതും പോലീസ് ഞെട്ടി. അത് മറ്റാരുമായിരുന്നില്ല, എമി ബ്ലോണ്ട് ഡൗൺ ടൗണിൽ വെച്ച് ഒരു പഴയ മോഡൽ കാറിൽ കയറി പോകുന്നത് കണ്ടു എന്ന് പോലീസിന് മൊഴി കൊടുത്ത ടിമോത്തി ഗച്ചലായിരുന്നു ആ വ്യക്തി. ഉടനെ തന്നെ ടിമോത്തി ഗച്ചൽ പോലീസിന്റെ പ്രൈം സസ്പെക്റ്റായി. കാരണം എമിയെ കണ്ടു എന്ന് പറഞ്ഞ് ആദ്യം മൊഴി കൊടുത്തപ്പോൾ തന്നെ ഗച്ചലിന്റെ പ്രവൃത്തികൾ പോലീസിൽ സംശയമുണ്ടാക്കിയിരുന്നു. അന്ന് നടത്തിയ നുണപരിശോധനയിൽ ഗച്ചൽ വിജയിച്ചതിനെ തുടർന്നാണ് അയാളെ അന്ന് സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത്. എന്നാലിപ്പോൾ തീർത്തും അപ്രതീക്ഷിതമായാണ് ടിമോത്തി ഗച്ചൽ പോലീസിന്റെ മുന്നിൽ അകപ്പെട്ടത്. ഇതോടെ ഗച്ചൽ റെന്റിന് താമസിക്കുന്ന മൊബൈൽ ഹോം പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. സെർച്ച് വാറണ്ടുമായി എത്തിയ പോലീസും ഫോറൻസിക് ടീമും ആ വീട് മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിച്ചതോടെ നിർണായകമായ പല തെളിവുകളും ലഭിച്ചു. ആ വീടിനകത്തുണ്ടായിരുന്ന വെയ്റ്റ് ലിഫ്റ്റിംഗ് ബെഞ്ചിൽ നിന്നും ഒരു സ്ത്രീയുടെ മുടികളാണ് ആദ്യം ലഭിച്ചത്. അതുപോലെ വീടിനകത്തുള്ള ഫ്ലോറിൽ പല സ്ഥലത്തായി ധാരാളം ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തി. ഇതെല്ലാം ആ വീടിനകത്ത് വെച്ച് ഒരു കൊലപാതകം നടന്നതിന്റെ സൂചനകളായിരുന്നു. എന്നാൽ എമി ബ്ലോണ്ടിന്റെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് ടിമോത്തി ഗച്ചൽ ആവർത്തിച്ച് പറഞ്ഞത്. ഈ സമയത്താണ് കേസിൽ മറ്റൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ആ വീടിനകത്തുള്ള ഡസ്റ്റ്ബിന്നിൽ ടോബി എന്നൊരു വ്യക്തിയുടെ പേരും ഫോൺ നമ്പറും എഴുതിയ പേപ്പർ ചുരുട്ടിയിട്ടിരിക്കുന്നു. ടിമോത്തി ഗച്ചലിന് ആവശ്യമില്ലാത്ത നമ്പർ നമുക്കുപകരിച്ചേക്കുമെന്ന പ്രതീക്ഷയിൽ പോലീസ് ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. പോലീസാണ് വിളിക്കുന്നത് എന്നറിഞ്ഞതോടെ ടോബിക്ക് ഭയമായി തുടങ്ങി. ടിമോത്തി ഗച്ചലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് അവൻ പോലീസുകാരോട് പറഞ്ഞു. ടോബി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനും ടിമോത്തി ഗെച്ചലും കൂടി ഒരു ബാറിലേക്ക് പോയി തിരിച്ചു വരുന്ന വഴി ഒരു പെൺകുട്ടി റോഡിലൂടെ തനിയെ നടന്നു പോകുന്നത് കണ്ടു. ഉടനെ ഗെച്ചൽ എന്നോട് കാർ നിർത്താൻ ആവശ്യപ്പെട്ടു. കാറിൽ നിന്നും പുറത്തിറങ്ങിയ അവൻ നേരെ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയി സംസാരിക്കുകയും അവളെ കാറിൽ വിളിച്ച് കയറ്റുകയും ചെയ്തു. ആ പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് കാറിൽ കയറിയത്. എന്നാൽ കാറിനകത്ത് കയറിയത് മുതൽ ഗെച്ചൽ ആ പെൺകുട്ടിയോട് അടുത്തിടപഴകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ മറ്റെന്തോ ടെൻഷനിലായിരുന്നു. അടുത്തു തന്നെയുള്ള ഗെച്ചലിന്റെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തതിനു ശേഷം പിരിയാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. എന്നാൽ വീട്ടിൽ ചെന്നിട്ടും ഗെച്ചൽ അവളോട് അടുക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ശല്യമുണ്ടാക്കണ്ട എന്ന് കരുതി അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്നും പോയി. അടുത്ത ദിവസം ഞാൻ ഗെച്ചലിനെ വിളിച്ചപ്പോൾ അയാൾ അവളെ രാത്രി തന്നെ ഡൗൺ ടൗണിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്നാൽ രണ്ടാഴ്ചകൾക്ക് ശേഷം Amy Blount എന്ന പെൺകുട്ടി മിസ്സിംഗ് ആണെന്നും അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് റിവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ കാണാനിടയാവുകയും ചെയ്തതോടെ ഞാൻ ടിമോത്തിയെ ഒന്നുകൂടി വിളിച്ചു. നമ്മളോടൊപ്പം കാറിൽ കയറിയ പെൺകുട്ടിയാണ് മിസ്സിംഗ് ആയിരിക്കുന്നത് എന്ന് എനിക്ക് സംശയമുണ്ടെന്നും പോലീസിൽ വിവരമറിയിക്കാനും ഞാൻ പറഞ്ഞതാണ്. അതിൽ കൂടുതലായി തനിക്കൊന്നും അറിയില്ല എന്നാണ് ടോബി പറഞ്ഞത്. ടോബി പറഞ്ഞത് പ്രകാരം ടിമോത്തി ഗെച്ചൽ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞെങ്കിലും അവരുടെ കാറിൽ കയറ്റിക്കൊണ്ടുപോയതിനെ മറ്റൊരു കാറിൽ കയറി പോകുന്നത് കണ്ടു എന്നാക്കിയാണ് പറഞ്ഞത്. എമി ഗെച്ചലിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായതോടെ ആ വീടിനകത്ത് നിന്ന് ലഭിച്ച മുടിയും ബ്ലഡ് സ്റ്റെയിൻസുമെല്ലാം എമിയുടേതായിരിക്കുമെന്ന് പോലീസ് ഉറപ്പിച്ചു. ഫോറൻസിക് ലാബിൽ നിന്നും പരിശോധനാ ഫലം പുറത്തു വന്നതോടെ അത് കൺഫേം ചെയ്യപ്പെട്ടു. ഇതോടെ വീണ്ടും ടിമോത്തി ഗെച്ചലിന്റെ വീട്ടിലെത്തിയ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. ഏതു നിമിഷവും അറസ്റ്റുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് തന്നെ ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെയാണ് ഗെച്ചൽ പോലീസ് വാഹനത്തിൽ കയറിപ്പോയത്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകത്തെക്കുറിച്ച് ടിമോത്തി ഗെച്ചൽ പറഞ്ഞ മൊഴി ഇങ്ങനെയായിരുന്നു. അന്ന് രാത്രി എമി ബ്ലോണ്ടിനെ കാറിൽ വിളിച്ചു കയറ്റുമ്പോൾ തന്നെ ഞാൻ മദ്യലഹരിയിലായിരുന്നു. ഞാൻ മാത്രമല്ല, ടോബിയും എമിയും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും എൻ്റെ വീട്ടിലെത്തി കുറച്ചു നേരം കഴിഞ്ഞതും ഞാൻ എമിയോട് ലൈംഗിക താൽപര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. പക്ഷേ എമി എതിർത്തു. കുറച്ചു നേരത്തിനകം ടോബി ഞങ്ങളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. മദ്യം തലയ്ക്ക് പിടിച്ചതിനാൽ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ഓർമ്മയുമില്ല. ബോധം വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കത്തിയുണ്ടായിരുന്നു. Amy Blount ചോരയിൽ കുളിച്ച് മരിച്ച നിലയിൽ നിലത്ത് കിടക്കുന്നു. മദ്യത്തിന്റെ ലഹരിയിൽ സ്വബോധമില്ലാതെ ഞാനൊരു കൊലപാതകം നടത്തിയെന്ന് തിരിച്ചറിഞ്ഞതോടെ ആരെയും അറിയിക്കാതെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഹൗസ് ഓണറിന്റെ പ്രോപ്പർട്ടിയിൽ ഒരു കുഴിയെടുത്ത് ഡെഡ് ബോഡി അതിനകത്തിട്ട് മൂടിയത്. എന്നാൽ ആരെങ്കിലും കാണുമെന്നുള്ള ഭയത്തിൽ അധികം ആഴത്തിലൊന്നും കുഴിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതായിരുന്നു ടിമോത്തി ഗെച്ചലിന്റെ മൊഴി. എന്നാൽ ഈ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത് എന്നും അതുകൊണ്ടാണ് ഡെഡ് ബോഡി ആരെയും അറിയിക്കാതെ മറവ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലെത്തിയത് എന്നും പോലീസ് പറയുന്നു.
ഇനിയൊരു പക്ഷേ ടിമോത്തി ഗെച്ചലിന്റെ മൊഴി ശരിയാണെങ്കിൽ കൊലപാതകം മറ്റൊരാൾ നടത്തിയിരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നും പോലീസ് ചിന്തിക്കുന്നു. കാരണം ബോധം വന്നപ്പോൾ മാത്രമാണ് കയ്യിൽ കത്തിയുള്ള കാര്യം ഗെച്ചൽ അറിയുന്നത്. ഗെച്ചലിന് ബോധം നഷ്ടപ്പെട്ട അവസരം മുതലെടുത്ത് ടോബി എമിയോട് മോശമായി പെരുമാറുകയും അവൾ എതിർത്തപ്പോൾ അത് കൊലപാതകത്തിൽ അവസാനിച്ചിരിക്കുകയും പിന്നീട് ഈ കൊലപാതകം നടത്തിയത് ടിമോത്തി ഗെച്ചലാണെന്ന് വരുത്തി തീർക്കുന്നതിനുമായി ടോബി അവന്റെ കയ്യിൽ കത്തിവെച്ചു കൊടുത്ത് അവിടെ നിന്നും രക്ഷപ്പെട്ടിരിക്കാനുള്ള സാധ്യതകളാണ് പോലീസുകാരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്നത്. എന്നാൽ ടോബിക്കെതിരായ യാതൊരു തെളിവും ആ വീട്ടിൽ നിന്നും ലഭിച്ചില്ല. ടിമോത്തി ഗെച്ചലിനെതിരായ ധാരാളം തെളിവുകളുണ്ട് താനും. ഇതോടെ ടിമോത്തി ഗെച്ചലിന് മേൽ കൊലപാതക കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. ഈ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ ടിമോത്തി ഗെച്ചലിന് ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്തു പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ. ഹിന്ദിയിൽ നടന്നിട്ടുള്ള ക്രൈം ഇൻവെസ്റ്റിഗേഷൻ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot two point zero subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.